മഞ്ജുവിന്റെ ഓർമ്മകളുറങ്ങുന്ന വീട്ടിൽ നിന്ന് ദിലീപും കാവ്യയും ഒഴിയുന്നു. അതെ, ഒന്നും വേണ്ട, ഇനിയെല്ലാം ഞങ്ങളുടേത് മാത്രം. അതുകൊണ്ട് തന്നെ ദിലീപ് ആലുവയിൽ താൻ നിർമ്മിക്കുന്ന പുതിയ വീടിന്റെ പണി ധൃതിയിൽ തീർക്കുകയാണ്. അവിടെ മഞ്ജുവിന്റെ ഓർമ്മകളുറങ്ങുന്ന വീട്ടിൽ നിന്ന് എത്രയും വേഗം മാറുക എന്ന ലക്ഷ്യം തന്നെയാണ് എല്ലാത്തിലും പിന്നിലെന്നാണ് അറിയുന്നത്. ദിലീപ് ഈയിടെ ഒരു കോടി പത്ത് ലക്ഷം മുടക്കി കാവ്യയെ സ്വന്തമാക്കിയ ശേഷം സ്വന്തമാക്കിയത് ഒരു പോർഷെ കാറായിരുന്നു. മഹാഗണി മെറ്റാലിക് നിറത്തിലുള്ള കാർ അന്നേ വാർത്തയിൽ ഇടം നേടിയിരുന്നു. കുറച്ചു നാളുകളായി ദിലീപും കാവ്യയും മീനാക്ഷിയും എറണാകുളത്ത് ചക്കരപ്പറമ്പിനടുത്തുള്ള നാലുകെട്ട് എന്ന വില്ലയിലാണ് താമസിക്കുന്നത്. നാലുകെട്ടിൽ നിന്ന് ഈ താരകുടുംബം എത്രയും പെട്ടെന്ന് ആലുവയിൽ പണി കഴിപ്പിക്കുന്ന കൊട്ടാരത്തിലേക്ക് ചേക്കേറും. എവിടെ താമസിച്ചാലും ഒന്ന് ഓർക്കേണ്ടതുണ്ട് മീനാക്ഷിയെ. അതു മഞ്ജുവിൽ നിന്ന് ജന്മമെടുത്തതാണ്. മഞ്ജുവിനെ മറക്കാൻ വീടും കാറും എല്ലാം മാറ്റാം. അതൊന്നും മീനാക്ഷി എന്ന പൊന്നുമോളെ ബാധിക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. ദിലീപ് ഇപ്പോൾ അഭിനയിക്കുന്നത് രാംലീല എന്ന ചിത്രത്തിലാണ്. എവിടെയാണെങ്കിലും ദിലീപിനും കുടുംബത്തിനും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.